അഗ്രികൾച്ചർ ലൈഫിൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മളിന്ന് മൂന്നാമത്തെ വളപ്രയോഗം വാഴയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മളൊരു മെഗാ കോംബോ മൈക്രോന്യൂട്രിയൻസ് വാഴയ്ക്ക് ചെയ്തിരുന്നു. അതിൻ്റെ റിസൾട്ട് നല്ല ഹെവി ആയിട്ട് നമുക്ക് വാഴയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇലകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൈക്രോന്യൂട്രിയൻസിൻ്റെ കുറവ് കാര്യമായിട്ടൊന്നും കാണുന്നില്ല. ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇലകളിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വാഴകൾ നല്ല രീതിയിൽ സ്ട്രെങ്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെ രോഗങ്ങളൊന്നും തന്നെ വാഴയ്ക്ക് കണ്ടിട്ടില്ല. നല്ല രോഗപ്രതിരോധ ശേഷി തന്നെയാണ് വാഴകളെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ വളം ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ഇലയിലോ വേരിലോ ഉണ്ടെങ്കിൽ മൂന്നാമത്തെ വളപ്രയോഗത്തിലാണ് ഇലകൾ കടന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന വളപ്രയോഗത്തിൻ്റെ ഏതെങ്കിലും കാരണത്താൽ വേരുകൾ പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം നല്ലപോലെ പരിശോധിക്കുക. വേരുകൾക്ക് ചീച്ചിൽ, അതുപോലെ തന്നെ ചൂട് കൂടിയിട്ട് വെന്ത് പോവുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വേരുകൾക്കുണ്ടോ നോക്കുക. സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ഭൂമിയാണ് എങ്കിൽ ഒരു നാലാമത്തെ വളം അല്ലെ മൂന്നാമത്തെ വളമൊക്കെ ആകുമ്പോഴത്തേക്ക് നിയമവരേൻ്റെ സാധ്യതകൾ വേരുകളിൽ കാണും. അങ്ങനെ നിയമവര എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും കൂടി ഈ ഒരു സാഹചര്യത്തിൽ പരിശോധിക്കുക. അങ്ങനെ ഇലകൾക്കും വേരുകൾക്കും അതുപോലെ തന്നെ തണ്ടുവരപ്പൻ തടകൾക്കിൽ പുഴുക്കളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളപ്രയോഗത്തിലോട്ട് കടക്കാവുന്നതാണ്. അന്നേരം നമ്മൾ വാഴേനെ സൂക്ഷ്മപരമായിട്ട് പരിശോധിക്കുക. സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് വാഴകളിൽ പ്രകടമായിട്ട് കാണുന്നുണ്ടോ? വാഴകൾക്ക് നമ്മൾ ഉദ്ദേശിച്ച അത്ര സ്ട്രെങ്ത് വെച്ചിട്ടുണ്ടോ? ഈ മൂന്ന് മാസ കാലയളവിൽ നമ്മുടെ വാഴ വളരേണ്ടത് ആ കൃത്യത, വാഴയുടെ തടയുടെ വണ്ണം, ഇലകൾ കൃത്യമായിട്ട് വിരിയുന്നുണ്ടോ, എത്ര ഇലകൾ വാഴകളിൽ വന്നിട്ടുണ്ട്, ഇതെല്ലാം കൃത്യമാണോ, ഈ ഒരു സമയത്തിനുള്ള അനുയോജ്യമായിട്ടുള്ള വളർച്ചയാണോ വാഴയ്ക്കുള്ളതെന്ന് നോക്കുക. എന്നതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. നമുക്കുള്ള ഉദ്ദേശിച്ച രീതിയിലുള്ള രീതിയിലുള്ള സ്ട്രെങ്ത് വെച്ചിട്ടില്ല, എണ്ണം വാഴകളുടെ ഇലകളിൽ ഇലകളുടെ എണ്ണം കുറവാണ് വാഴകളിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട് എങ്കിൽ നമ്മൾ ഈ ഒരു ഘട്ടത്തിലെ വളപ്രയോഗം വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഘടകമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പീക്ക് ടൈമാണ്. കൂമ്പിടാൻ ഇനി ഏകദേശം രണ്ട് മാസ കാലയളവേ നമുക്ക് വരുന്നുള്ളൂ. അതിന് മുമ്പ് തന്നെ കൂമ്പിടും. ഏകദേശം ഒരു ഒന്നര മാസം കൊണ്ട് നമുക്ക് വാഴകളിൽ കൂമ്പിട്ട് തുടങ്ങും. അന്നേരം വാഴകളുടെ വളർച്ച കൃത്യതയായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് കൂമ്പിടുന്ന സമയങ്ങളിൽ വാഴകൾ കൂമ്പിടുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള വിളവ് ലഭിച്ചുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തെ ഈ മൂന്നാമത്തെ വളപ്രയോഗം നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. നല്ല രീതിയിലുള്ള സ്ട്രെങ്ത് വെക്കണം. അതുപോലെ തന്നെ ഇലകൾ പത്ത് പന്ത്രണ്ട് ഇലകളിൽ മുകളിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് വാഴകൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ആരോഗ്യക്കുറവുണ്ട് എങ്കിൽ അതിനനുസരിച്ചുള്ള വളപ്രയോഗം നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മൾ ഈ പ്രാവശ്യം മൂന്നാമത്തെ വളത്തിൽ ചെയ്യുന്നത് ഫാക്ടംബോസും പൊട്ടാഷുമാണ്. ഫാക്ടംഫോസ് നൂറ്റമ്പത് ഗ്രാമും പൊട്ടാഷ് അമ്പത് ഗ്രാമുമാണ്. അങ്ങനെ ഒരു വാഴയ്ക്ക് ഇരുന്നൂറ് ഗ്രാമോ എന്നുള്ള തോതിലാണ് ചെയ്തു കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ seaweed, amino acid, humic acid വരുന്ന ഒരു കോംബോ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് വാഴയുടെ ന്യൂട്രിയൻസുകളുടെ കുറവ് പരിഹരിക്കും, മൈക്രോ ന്യൂട്രിയൻസുകളുടെ കുറവ് പരിഹരിക്കും. ഭൂമിക്ക് വേസ്റ്റായി കിടക്കുന്ന എന്തെങ്കിലും വളങ്ങളുണ്ട് എങ്കിൽ അതിനെ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വേരുകളെ ഒന്നുകൂടി ദൃഢമാക്കാനായിട്ടും ഹുമിക് ആസിഡ് സഹായിക്കും. അങ്ങനെ ഈ ഒരു വളപ്രയോഗമാണ്. അത് നമ്മൾ സിവീഡ് ഹുമിക് ആസിഡ് കോമ്പോ ഒരു വാഴയിൽ ഇരുപത് ഗ്രാം എന്നുള്ള രീതിയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചുവട്ടിലിട്ട് കൊടുക്കുകയാണ്. വാഴയിൽ നിന്ന് ഒന്നര അടി വിട്ട് വാഴയോട് ചേർത്ത് വേരുകൾ പോകാതെ ചെറിയ രീതിയിൽ മണ്ണ് നീക്കി വളം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വളം മൂടിക്കൊടുക്കുക. മഴ ലഭിച്ചില്ല എങ്കിൽ വളം ഇട്ടതിന് ശേഷം നല്ല നല്ലപോലെ നനച്ചു കൊടുക്കുന്നതും വാഴയിലേക്ക് നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു തോട്ടത്തിനെ അപേക്ഷിച്ച് ചെറിയ രീതിയിലുള്ള ഈർപ്പം മണ്ണിലുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊരു നനവ് മതിയാകും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വാഴയിൽ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിരിക്കുകയാണ്. അന്നേരം തന്നെ തണ്ടുതുരപ്പൻ്റെ ആക്രമണം വാഴകളിൽ വരാനുള്ളൊരു സമയമായിട്ടുണ്ട്. അന്നേരം അതിനെ പ്രതിരോധിക്കാനായിട്ട് തണ്ടുതുരപ്പൻ്റെ ഒരു മരുന്നാണ് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ, വളവിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ വാഴകളുടെ തടകളിൽ തടകൾ നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം കവളുകളിൽ ഇറങ്ങത്തക്ക വിധം നമ്മൾ തണ്ടുതുരപ്പനുള്ള മരുന്നടിച്ചു കൊടുക്കും. ഇത് മുൻകൂർ പറയാനായിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസത്തിൽ നിന്ന് നാല് മാസത്തിലോട്ട് കടക്കുമ്പോൾ തണ്ടുതുരപ്പൻ്റെ ആക്രമണവും വാഴകളിൽ സാധാരണയായിട്ട് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. ഒരു ആ പ്രായത്തിലുള്ള വാഴകൾ നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രത്യേകം ഓർക്കുക, തണ്ടുതുരപ്പൻ കണ്ടില്ല എങ്കിലും നമ്മുടെ കണ്ണിന് കാണാൻ മാത്രം ഉള്ള രീതിയിലല്ല, ചെറിയ രീതിയിലുള്ള മുട്ടകളോ പുഴുക്കളോ ഉണ്ട് എങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയില്ല. ഒരു മരുന്ന് നമ്മുടെ തടയിൽ കൊടുത്തിടുന്നത് നല്ലതാണ്. വാഴകൾക്ക് നീര് വലിച്ചുകൂടി പെട്ടെന്ന് പോകാതെ നമ്മുടെ വാഴകളെ സംരക്ഷിച്ചു നിർത്താനായിട്ട് ആ മരു വളപ്രയോഗം നമ്മളെ സഹായിക്കും. അവരെല്ലാവരും ശ്രദ്ധിക്കാം, മൂന്നിൽ നിന്ന് നാലിലോട്ട് കിടക്കുന്ന വാഴകൾക്കൊക്കെ തണ്ടുതുരപ്പൻ്റെ ഒരു മരുന്ന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ രോഗം വരാനായിട്ട് കാത്തിരിക്കേണ്ട, അതിൻ്റെ മുട്ടകൾ അതിനുള്ളിലുണ്ടാകും. അത് വിരിഞ്ഞ് പുഴുക്കളായി പുറത്തു വന്ന് നമ്മുടെ തടയിലെ നീരുകൾ ഊറ്റി കുടിച്ച് വാഴയുടെ ആരോഗ്യത്തെ ബാധിക്കത്തക്ക വിധം ആകുന്നതിന് മുമ്പ് തന്നെ ഒരു വളപ്രയോഗം ചെയ്ത് മരുന്നടിച്ചു കൊടുത്ത് വാഴനെ സംരക്ഷിച്ച് നിർത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ഇന്നത്തെ നമ്മുടെ വളപ്രയോഗം നമുക്ക് വാഴയ്ക്ക് നല്ല രീതിയിലുള്ള സ്ട്രെങ്ത് വെച്ചിട്ടുണ്ട്, അത്യാവശ്യം ഹൈറ്റ് വെച്ചിട്ടുണ്ട്, മൈക്രോ ന്യൂട്രിയൻസുകളുടെ കുറവ് ഏറെക്കുറെ എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. വാഴയ്ക്ക് നമ്മൾ ഉദ്ദേശിച്ച അത്ര തടവണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ വളപ്രയോഗം സെലക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഒരു വളർച്ചയാണ് തോട്ടത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ സെയിം നമ്മൾ ഇതേ വളപ്രയോഗം തന്നെ സെലക്ട് ചെയ്യുക. ഇതിനകത്ത് നിന്ന് മൈക്രോ ന്യൂട്രിയൻസുകളുടെ കുറവ് ഏതെങ്കിലുമൊക്കെ വാഴകളിൽ കുറവാണ് നിങ്ങൾ നട്ടിരിക്കുന്നതിലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു കോംബോയും കൂടി ആഡ് ചെയ്തിട്ട് വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ വളപ്രയോഗവും വാഴയുടെ വളർച്ചയാണ് നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്കത് പൂർണ്ണമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.